പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ട്രൂ ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഞാൻ യാക്കോബായ സഭയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈയിടെ ഒരു ശബ്ദ സന്ദേശം ഞാൻ കേൾക്കുകയുണ്ടായി. ആളിൻ്റെ പേരറിയില്ല, ആളെ അറിയില്ല, ആളെ കാണിച്ചിട്ടുമില്ല. അദ്ദേഹം പറയുന്നത്, യാക്കോബായ സഭയെ സുറിയാനി പഠിപ്പിച്ചതും കുർബാനയെല്ലാം പഠിപ്പിച്ചു, സുറിയാനിയിൽ കുർബാനയെല്ലാം പഠിപ്പിച്ചതൊക്കെ ക്നാനായക്കാരാണെന്നാണ്. അപ്പോൾ അതുകൊണ്ട് യാക്കോബായ പരിശുദ്ധ യാക്കോബായ സഭയും ക്നാനായ സഭയും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്ന് അല്പമായിട്ടൊന്ന് വിശദീകരിക്കാൻ വിചാരിക്കുകയാണ്. യാക്കോബായ സഭയെ പഠിപ്പിക്കാനും മലങ്കരയിൽ സത്യവിശ്വാസം നിലനിർത്താനുമായിട്ട് എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ അന്നത്തെ പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസായിരുന്ന മോർ ഒസ്താത്യോസ് ബാവായുടെ കൽപ്പനയും അനുവാദപ്രകാരവും ക്നായിത്തൊമ്മൻ എന്ന ഒരു വർത്തക പ്രമാണിയും നാനൂറ് ആളുകളും, ഏകദേശം നാനൂറ് സിറിയൻ കുടുംബാംഗങ്ങളും മലങ്കരയിൽ വന്നിരുന്നു. ആ കൂട്ടത്തിൽ അന്ത്യോഖ്യയിൽ നിന്ന് നയിക്കപ്പെട്ട മോർ യൗസേപ്പ് മെത്രാനും ഏതാനും പട്ടക്കാരും ഉണ്ടായിരുന്നു. പരിശുദ്ധ അന്ത്യോക്യ തിരു അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവ തിരുമനസ്സുകൊണ്ട് അവരെ മലങ്കരയ്ക്ക് അയക്കാൻ കാരണം എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ചിലെ നിഖ്യാ സൂനഹദോസ് തീരുമാനമാണ്. മുന്നൂറ്റി ഇരുപത്തഞ്ചിന് മുമ്പ് നിലവിലുണ്ടായിരുന്ന സംവിധാനം വിശുദ്ധ പത്രോസ് സിംഹാസനത്തെ മൂന്നായും പിന്നെ നാലായും ഭാഗിച്ചു. അന്നത്തെ തീരുമാനം അന്ത്യോഖ്യയുടെയും കിഴക്കൊക്കെയുടെയും ഭരണാധികാരം പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസിനാണ് എന്നാണ്. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എ ഡി മുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ ക്നായിത്തൊമ്മായെയും മോർ യൗസേപ്പ് മെത്രാനെയും ഏതാനും പട്ടക്കാരെയും പരിശുദ്ധ ബാവ മലങ്കരയിലേക്ക് അയച്ചത്. ഒരു സുപ്രഭാതത്തിൽ ക്നാനായക്കാരൂടെ പൊട്ടി വീണെന്നല്ലല്ലോ. ഈ ക്നായി തോമൻ എന്ന വർത്തക പ്രമാണി വളരെ ധനാഢ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചെലവിലാണ് മുഴുവൻ മുഴുവൻ പേരുടെയും ചെലവെടുത്താണ് അദ്ദേഹം ഇവിടെ വന്നത്. കച്ചവടമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന ഉദ്ദേശം. ആ കൂട്ടത്തിൽ കൂടെ പരിശുദ്ധ ബാവയുടെ കളക്ടപ്രകാരം ഒരു മെത്രാനും ഏതാനും പട്ടക്കാരും ഇവിടെ വന്നു ചേർന്നു. അന്ന് അവരിവിടെ വരുമ്പോൾ മോർ തോമാസ് ശ്ലീഹായാൽ മാമോദീസ മുക്കപ്പെട്ട ക്രിസ്ത്യാനികൾ ഇവിടെ ഉണ്ടായിരുന്നു. ഈ മുന്നൂറ്റി നാൽപ്പത്തഞ്ചിന് മുമ്പ് അന്ത്യോഖ്യയിൽ മെത്രാപ്പൊലിത്തന്മാരോട് വന്നിരുന്നോ ഇല്ലേ എന്ന് നിശ്ചയമില്ല. ചിലപ്പോൾ വന്നിട്ടുണ്ടാകാം, ചിലപ്പോൾ വന്നിട്ടുണ്ടാകില്ല. അതിനെപ്പറ്റി രേഖകളൊന്നുമില്ല നമ്മൾ. എങ്ങനെയായാലും ഇവരിവിടെ വന്ന അന്നത്തെ ചെയർമാൻ പെരുമാളിനെ കണ്ട്, ചെയർമാൻ ചക്രവർത്തിയെ കണ്ട്, രാജാവിനെ കണ്ട് അനുവാദം വാങ്ങി സമ്മാനങ്ങളൊക്കെ കൊടുത്ത് പ്രത്യേക ചെപ്പേടുകളൊക്കെ അവർക്ക് ലഭിക്കാനിടയായി. അവർക്ക് തെക്ക് ഭാഗത്ത് താമസിക്കുന്നതിന് രാജാവ് അനുവാദം കൊടുത്തു. അങ്ങനെ അന്ത്യോക്യ പാത്രിയർക്കീസ് അയച്ച മെത്രായിൽ മെത്രാനിൽ നിന്നും പട്ടക്കാരിൽ നിന്നും സുറിയാനി പഠിച്ചു അന്ന് കേരളത്തിലുള്ള ക്രിസ്ത്യാനികൾ. അത് ശരിയാണ്. വിശുദ്ധ കുർബാന എല്ലാവരും പഠിച്ചു, ഇല്ല അവരെ പഠിപ്പിച്ചു. അത് അന്ത്യോക്യ പാത്രിയർക്കീസ് അയച്ചതാണ്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം അവര് ക്നാ ക്നാനായക്കാരെ പഠിപ്പിച്ചു, യാക്കോബായക്കാരെ പഠിപ്പിച്ചു. ഒരു വിശ്വാസമാണല്ലോ, വിശ്വാസത്തിലൊന്നും ഒരു വ്യത്യാസമില്ല. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, പരിശുദ്ധ പാത്രീസ് ബാബ തിരുവനന്തപുരം ക്നായി തൊമ്മനും കൂട്ടുകാരും ഇവിടെ അയച്ചത് ഇവിടെ ക്നാനായ സമുദായം ഉണ്ടാക്കാനോ ക്നാനായ സഭ ഉണ്ടാക്കാനോ അല്ല, അല്ലല്ലോ, ഒരിക്കലും അല്ല. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വംശപാരമ്പര്യം നിലനിർത്തണമെന്ന് തോന്നി പരിശുദ്ധ ബാബ അതിന് അനുവാദം കൊടുത്തു കാണും എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. നമ്മുടെ യാക്കോബായക്കാരെ ഞങ്ങളാണ് സുറിയാനി പഠിപ്പിച്ചത്, കുർബാനെല്ലാം പഠിപ്പിച്ചതെന്ന് ഉള്ള അവകാശവാദത്തിന് അർത്ഥമില്ല.
അദ്ദേഹം പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവായെയും ശ്രേഷ്ഠ കാതോലിക്ക ബാവായെയും യാക്കോബായ സഭയും അപഹസിച്ചും ഇകഴ്ത്തിയൊക്കെ സംസാരിക്കുകയാണ്. അത് കേട്ടപ്പോൾ ഞാൻ യാക്കോബായ സഭയിലെ ഒരാൾക്കാരെ എനിക്കതിനൊരു മറുപടി പറയണമെന്ന് തോന്നി. അതുകൊണ്ടത് പറയുന്നത്, അല്ലാണ്ട് ഇത് ആരോടും ഒരു വിരോധം ഉണ്ടായിട്ടില്ല. അത്രമാത്രം അപഹസിക്കാനൊന്നുമില്ല. അദ്ദേഹം പറയുന്നത് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ ഞങ്ങൾ അനുസരിക്കാം, പാത്രിയർക്കീസ് ബാവയെ അനുസരിക്കില്ല. ആ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അന്ത്യോക്യ സിംഹാസനത്തെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ പാത്രിയർക്കീസിനെ അംഗീകരിക്കുക. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ അംഗീകരിക്കുക. അതല്ലേ അതിൽ കരണീയമായിട്ടുള്ളത്. അതൊന്നും ചെയ്യാതെ ചുമ്മാ പരിഹസിച്ചതുകൊണ്ടോ കളിയാക്കിയതുകൊണ്ടോ സഭയിൽ പ്രശ്നം തീരാൻ പോകില്ല. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ തലവനാണ് സഭയുടെ. അദ്ദേഹം പറയുന്ന അനുസരിച്ചേ പറ്റൂ. ക്നാനായ സമുദായത്തിലെ മോർ സേവരോസ് തിരുമേനിയെ മുടക്കിയത് അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. അത് അദ്ദേഹം അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. വെറുതെ ഒരു സുപ്രഭാതത്തിൽ മുടക്കുകയല്ല, വലിയ മെത്രാപ്പൊലീത്ത സ്ഥാനം എടുത്ത് കളയല്ല ചെയ്തത്. പക്ഷേ ക്നാനായ അസോസിയേഷൻ്റെ ബലത്തിൽ അഭിമന്യ തിരുമേനിയും അസോസിയേഷൻ മെമ്പേഴ്സും കുറച്ച് പേര് കുറേ പേര് ഭൂരിപക്ഷമുണ്ട്. അവർ മറ്റൊരു നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ട് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ നിങ്ങൾ അംഗീകരിക്കണമെന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. ഒരു കാര്യത്തിൽ വ്യക്തമായിട്ട് പറയാം, പള്ളി കൂതാശ ചെയ്യാനും പട്ടം കൊടുക്കാനുമല്ല പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ഉള്ളത്. അത് അതിന് മാത്രമല്ല, നിങ്ങളൊക്കെ ധരിച്ചിരിക്കുന്നത് അങ്ങനെയായിരിക്കും. പള്ളി കൂതാശ ചെയ്ത് തരണം, മേൽപ്പട്ടക്കാരെ നിയമിക്കണം, അങ്ങനെ ഒരു വ്യവസ്ഥാപിതമായ ഒരു മുൻവിധിയോടുകൂടിയോ എന്നതിന് പറയണേ, ഒരു കണ്ടീഷണലായിട്ടോ പരിശുദ്ധ ബാവായി നിങ്ങൾ അംഗീകരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല ഞങ്ങൾക്ക്, ബാവായ്ക്കുമില്ല. നിത്യാസുതീരുമാന പ്രകാരം നിങ്ങൾക്കൂടെ വേറെ സഭ സ്ഥാപിക്കാൻ അധികാരമില്ല. അന്ത്യോക്യ പത്രികസിന്റെ കീഴിലല്ലാതെ വേറെ സഭ സ്ഥാപിച്ചു I O C നിലനിൽക്കണം, അങ്ങനെയല്ലേ? ഒരു വിരോധമില്ല.
സഭയിൽ നിലനിർത്തിടത്തോളം കാലം ശ്രേഷ്ഠ കാതോലിക്ക ബാവായും പരിശുദ്ധ പാത്രീസ് ബാവായും യാക്കോബായ സഭയൊക്കെ കളിയാക്കി സംസാരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അത് തോൽവിയുടെ ലക്ഷണമാണ്. ഈയിടെ സുപ്രീം കോടതിയിൽ നിന്നും വിധിയുണ്ടായല്ലോ, ഹൈക്കോടതിയുടെ തീരുമാനങ്ങൾ ഞാനതിനെപ്പറ്റി പറയുന്നില്ല. ഞാൻ അവസാന വിധി വരട്ടെ, വിധി നിങ്ങൾക്ക് അനുകൂലമാകട്ടെ, ഒരു കുഴപ്പമില്ല. കോടതി വിധിയുടെ അടിസ്ഥാനത്തിലല്ല സഭ നിലനിൽക്കേണ്ടത്. കോടതി നിയമമനുസരിച്ച് വിധിക്കുള്ളൂ. അത് ലൗകികമായ അധികാരമാണ്. ആത്മീയ അധികാരം പരിശുദ്ധ പാത്രികീസ് ബാവായിക്കാണ്. അത് അംഗീകരിക്കേണ്ടത് എന്ത് ചെയ്താലും കാര്യമില്ല. നിങ്ങൾക്ക് തോന്നുമ്പോൾ അസോസിയേഷൻ കൂടും, തോന്നുമ്പോൾ അമെൻഡ്മെൻറ്റ് അമെൻഡ്മെൻറ്റ് വരുത്തും നിയമങ്ങളിലൊക്കെ, എന്നിട്ട് കേസിന് പോകും. നിങ്ങൾ കേസിന് പോകുമ്പോൾ ബാവയ്ക്ക് പോകാണ്ടിരിക്കാൻ പറ്റുമോ? അങ്ങനെ പോകണതാണ്. ഒരു കാര്യം ലോകം അംഗീകരിച്ചൊരു തത്വം, ആരപ്പോയിന്റ് ചെയ്യണോ അപ്പോയിന്റ് ചെയ്യുന്ന അതോറിറ്റിക്ക് ശിക്ഷിക്കാനും അധികാരമുണ്ട്. ഇത് ലോകം അംഗീകരിച്ചൊരു തത്വമാണ്. ബാവ അതിനനുസരിച്ചൊക്കെ പ്രവർത്തിക്കുന്നു. പരിശുദ്ധ ബാവായ്ക്കോ ഞങ്ങൾക്ക് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾ സത്യവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണമെന്നോ പരിശുദ്ധ ബാവായെയും ശ്രേഷ്ഠ ബാവായെയും യാക്കോബായ സഭയെ അംഗീകരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങളെ നിർബന്ധപ്പെടുത്തി യാതൊന്നും ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുമില്ല. അതുകൊണ്ട് ഇനി വേറെ ഒരു മാർഗവും ഇല്ല. പ്രശ്നം വളരെ സങ്കീർണമായി. പരിശുദ്ധ പാത്രീസ് ബാവായുടെ അടുക്കൽ ചെന്ന് അസോസിയേഷൻ മെമ്പേഴ്സോ അല്ലെങ്കിൽ കമ്മിറ്റി അംഗങ്ങളോ ഓർ സേവരേശ്വരി പേരിയും കൂടി ചെന്ന് സംഭാഷണം നടത്തി പരിശുദ്ധ ബാവ അനുവദിച്ചാൽ മാത്രമല്ലാതെ ഒരു സമാധാനം ഇനി ഉണ്ടാവില്ല. നിങ്ങളെന്താ അസോസിയേഷൻ നിയമം പാസ്സാക്കിയാലും ബാവ അത് അംഗീകരിക്കണം, അല്ലെങ്കിൽ അതിനർത്ഥമില്ല. രണ്ടായിരത്തി രണ്ടിലെ യാക്കോബായ സഭയ്ക്ക് ഒരു ഭരണഘടന ഉണ്ടാക്കേണ്ടി വന്നു. വാസ്തവത്തിൽ ഭരണഘടന ഉണ്ടാക്കാൻ അതിൻ്റെ ആവശ്യമില്ല. കാനോനികമായിട്ട് നമ്മൾ അത് ആ നിയമം അനുസരിച്ചാണ് നമ്മുടെ സഭയിലെ കാര്യങ്ങൾ നടത്തുന്നത്. പിന്നെ അവർക്ക് ഒരു ഭരണഘടന ഉള്ളതുകൊണ്ട് നമുക്ക് ഭരണഘടന ഇല്ലാത്തതുകൊണ്ട് അത് കേസിന് ദോഷം ചെയ്യുന്നതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. പക്ഷെ പരിശുദ്ധ പാത്രീസ് ബാവായെ പരമാധികാരിയായിട്ടും അദ്ദേഹത്തിന്റെ വിധേയത്വത്തിന് കീഴിൽ മാത്രം മലങ്കര സഭയും ശ്രേഷ്ഠ കാതോലിക്ക ബാവായും മെത്രാപ്പൊലീത്തന്മാരും പട്ടക്കാരും ജനങ്ങളും ആയിരിക്കുകയും ചെയ്യുമെന്നുള്ള വ്യക്തമായ നിയമങ്ങൾ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതൊരിക്കലും മാറ്റാനും പറ്റൂല. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉണ്ടായാലും പരിശുദ്ധ പാത്രീസ് ബാവായുടെ ആ പരമാധികാരത്തെയും മാറ്റാൻ പറ്റൂല. അങ്ങനെ മാറ്റിയ അതിനർത്ഥമില്ല. മാറ്റണ മാറേണ്ടവർക്ക് മാറാം, ഭരണഘടന മാറ്റുന്നതിൽ യാതൊരു അർത്ഥമില്ല. സഭയുടെ ഒരു തലവൻ, സത്യവിശ്വാസത്തിൻ്റെ തലവൻ ഒരാളേ ഉള്ളൂ. അദ്ദേഹത്തെ ധിക്കരിച്ച് മറ്റൊരു തീരുമാനമെടുത്താൽ നിങ്ങൾ മറ്റൊരു സഭയായി മാറുകയാണ്. ഇപ്പോൾ വാസ്തവത്തിൽ മുടക്കപ്പെട്ട ആൾ മുടക്കപ്പെട്ട ആളോട് കൂടുന്നവരും മുടക്കപ്പെട്ട രീതിയിലല്ലേ. ഞാൻ നിങ്ങളെ കുറ്റം പറയില്ല. എൻ്റെ സഭയെ അധിക്ഷേപിച്ചത് കൊണ്ട് ആ സഹോദരനോട് ഞാൻ പറയണേ, നിങ്ങളോട് എല്ലാവർക്കുമല്ല. അപ്പോൾ അവിടെ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയ്ക്കോ കാര്യങ്ങൾക്കോ കൂദാശകൾക്കോ ഒരു വാലിഡിറ്റി ഇല്ല. അപ്പോൾ അതുകൊണ്ട് യാക്കോബായ സഭയെ അപഹസിക്കാതെയും ശ്രേഷ്ഠ ബാവായും പരിശുദ്ധ പാത്രികീസ് ബാവായും അപഹസിക്കാതെയും കുറ്റം പറയാതൊക്കെ ബാവായുടെ അടുത്തെത്തും. ഞാനിത് ആദ്യം എൻ്റെ ഒരു വീഡിയോയിൽ ഇട്ടതാ. മോറോ ബോ സേവേശ്വരിയോട് ഞാൻ അപേക്ഷിച്ച തിരുമേനി എനിക്ക് ഉപദേശിക്കാൻ കഴിവില്ല, പക്ഷെ തിരുമേനിയേക്കാൾ കൂടുതൽ പ്രായമുള്ള ഒരു അച്ഛൻ എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നു, ആളുകളുടെ കയ്യടി കേട്ട് തിരുമേനിയെ കൂട്ടു നിൽക്കരുത്, പരിശുദ്ധ ബാവായെ കണ്ട് വേണം തീരുമാനം എടുക്കണമെന്ന്. ഞാൻ മാത്രമല്ല, ഒന്ന് രണ്ട് അച്ഛന്മാരും അതൊക്കെ ആ യോഗത്തിലൊക്കെ ആവശ്യപ്പെട്ടതാണ്. പക്ഷെ അതൊന്നും ആരും അംഗീകരിച്ചില്ല. അതുകൊണ്ട് ഈ സഭയിൽ പരിശുദ്ധ പാത്രീസ് ബാവായുടെ കീഴിൽ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധ ബാവായെ കാണുക എന്നുള്ളതാണ്. തമ്മിൽ അടിക്കാൻ ഒഴിച്ച് മരിക്കാനെങ്കിലും മരിക്കട്ടെ അടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞാൽ അർത്ഥം ഒരു വെല്ലുവിളികൾ നടത്തിയിട്ടൊന്നും കാര്യമില്ല. സമാധാനത്തിൻ്റെ അന്തരീക്ഷത്തിൽ ആത്മീയ നേതൃത്വം പറയുന്നതനുസരിച്ച്, ആത്മീയ നേതൃത്വം ആവശ്യമുള്ള കാര്യം പറയുള്ളൂ, ആവശ്യമില്ലാത്തൊരു കാര്യം പറയില്ല. അപ്പം യാക്കോബായ സഭയ്ക്ക് ഏത് പാത്രീസിനെ യാക്കോബായ സഭ തള്ളിക്കളഞ്ഞേക്കണേ? ഇവിടുത്തെ ശ്രേഷ്ഠ കാതോലിക്ക ബാവയെ തെരഞ്ഞ ഇവിടുത്തെ വേണ്ട അസോസിയേഷനുകളും കമ്മിറ്റികളൊക്കെ കൂടിയിട്ട് ബാവായെ വാഴിച്ചു തരണമെന്ന് പരിശുദ്ധ പാത്രീസ് ബാവയ്ക്ക് അപേക്ഷ കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് അവിടെ തള്ളിക്കളയാതെ ഒന്നും പറയണ്ട, ഞാനിപ്പോൾ ഇത് ചെയ്യണില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ തള്ളിക്കളഞ്ഞത് തന്നെയാണ്. അതിനൊരു പരാതിയില്ല, പിന്നെ ഒരു കേസുമില്ല.
മനസ്സിലാവുണ്ടോ? അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്ന് മാത്രമേ പൗരോഹിത്യ പട്ടത്വ സ്ഥാനങ്ങൾ നിർഗമിക്കുകയുള്ളൂ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, അന്ത്യോക്യയെയും കിഴക്കൊക്കെയും സംബന്ധിച്ചിടത്തോളം അത് അംഗീകരിക്കാതെ ഒരു സമാധാന ചർച്ചയും ഫലം കാണില്ല. ബാബായുടെ നേതൃത്വത്തെ അംഗീകരിച്ച് സമാധാനം ഉണ്ടാക്കാൻ നോക്കുക. അല്ലാതെ അവിടെ ഇവിടെയൊക്കെ മറ്റുള്ളവർ കുറ്റം പറഞ്ഞുകൊണ്ടൊന്നും ഒരു സമാധാനമില്ല. അതിന് നിങ്ങൾക്ക് തോന്നിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളെന്നെ വഴക്ക് പറയോ എന്ന് വേണമെങ്കിലും പറഞ്ഞു, എനിക്കത് വിരോധമൊന്നുമില്ല. ഞാൻ ആദ്യം ഇതുപോലൊരു വീഡിയോ ഇട്ടപ്പോൾ കുറേ പേരൊക്കെ വഴക്ക് പറഞ്ഞു, ഞാൻ ഒന്നും മിണ്ടാൻ പോയില്ല. പക്ഷേ ഇത് ഇത്രയും താഴ്ത്തി കെട്ടി പറയുമ്പോൾ എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചിന്തിച്ച്, സ്വയം ചിന്തിച്ച് യുക്തമായ തീരുമാനമെടുത്ത് പോവാൻ സാധിക്കട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.